ആലങ്കോട് അറേബ്യൻ ഫാഷൻ ജ്വല്ലേഴ്സിന്റെ റീ ഇനാഗ്രേഷൻ സെറമണിയുടെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പോഴുള്ളത് നഗരൂറാണ്. ഈ ഒരു കാര്യങ്ങളും അതുപോലെ തന്നെ കുറെ അധികം ആളുകളെയും പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അപ്പൊ നമ്മളിവിടെ എത്തിയ സമയത്ത് നമുക്ക് കുറേ അധികം ഓട്ടോ ചേട്ടന്മാരെ നമ്മുടെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവരുടെ അടുത്ത് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് കുറച്ച് ആ, നല്ല സമ്മാനങ്ങളൊക്കെ അവർക്ക് കൊടുക്കാന്ന് കരുതി. അപ്പൊ സമ്മാനങ്ങൾ വാങ്ങാൻ നിങ്ങൾ തയ്യാറല്ലേ? റെഡി. ഓക്കെ. അപ്പൊ ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് വഹാബ്. വഹാബ്.
വഹാബ്. പേരെന്താ ചേട്ടാ? ഷിബു. ചേട്ടാ?
രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. അവിടെ ഒരാൾ ഒളിഞ്ഞു നിപ്പുണ്ട്. ചേട്ടാ പേരെന്താ? സുദേശൻ. ഓക്കെ. പേരെന്താ ചേട്ടാ? കുമാർ.
അജിത്ത്.
അജിത്ത.
റഹീം.
റഹീം. നൗഷാദ്. ഓക്കെ. അപ്പൊ നമ്മള് വന്നിരിക്കുന്നത് നമ്മുടെ ആ, അറേബ്യൻ ജ്വല്ലേഴ്സിന്റെ, അതായത് Arabian fashion jewellery Alamcode re inaugurate ചെയ്യുകയാണ് ഓഗസ്റ്റ് നാലാം തീയതി രാവിലെ പത്ത് മണിക്ക്. എല്ലാവരും അവിടെ കാണില്ലേ? അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാനിപ്പം കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ അടുത്ത്, കുസൃതി ചോദ്യമാണ് കേട്ടോ, വലിയ സംഭവമൊന്നുമില്ല, കുസൃതി ചോദ്യംസ് നിങ്ങളുടെ അടുത്ത് ചോദിക്കാം. അപ്പൊ അതിന് കൃത്യമായിട്ട് ഉത്തരം നൽകുന്നവർക്ക് വലിയ വലിയ ഗിഫ്റ്റുകളൊക്കെ അറേബ്യൻ ജ്വല്ലേഴ്സിന്റെ ഭാഗമായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ഓക്കെ, ലോകത്തിലെ ഏറ്റവും മോശമായ കൃതി. കുസൃതി ചോദ്യാണേ, അപ്പൊ അതിനനുസരിച്ചിട്ട് ചിന്തിച്ചാ മതി. പേരെന്താ പറഞ്ഞേ? നൗഷാദ്. ഓക്കെ, ഉത്തരം വികൃതിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ചേട്ടന് ഗിഫ്റ്റ് ഉണ്ട്, അറേബ്യൻ ഫാഷൻ ജ്വല്ലേഴ്സിന്റെ വകയായിട്ട് ഒരു നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാരും ഒന്ന് കൈയടിച്ചേ കൊടുക്കട്ടെ.
എന്തരാണ്, ഞാൻ വന്ന തൊട്ടേ ഉള്ളു അതിന്.
അതെ, അപ്പൊ എന്തായാലും എല്ലാരും ഓഗസ്റ്റ് നാലാം തീയതി പത്ത് മണിക്ക് ആ, ആലങ്കോടുള്ള അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ എത്തണം. എത്തില്ലേ? എത്തും. ഓക്കെ, അത്രേ ഉള്ളൂ.
ഞാനിവിടെ എത്തിയിരിക്കുന്ന അറേബ്യൻ ഫാഷൻ jewellery ആലങ്കോടിൻ്റെ നവീകരിച്ച ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഏ ഈ വരുന്ന ഓഗസ്റ്റ് നാലാം തീയതിയാണ് ഉദ്ഘാടനം. അറിയാമല്ലോ, അറിഞ്ഞു കാണുമല്ലോ. അപ്പം ഞാൻ ചെറിയൊരു ടങ് ട്വിസ്റ്റർ ചോദിക്കാം, അതിന് ഉത്തരം കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. ഏ ഞാനൊരു വാക്ക് പറയാതെ മൂന്ന് പ്രാവശ്യം സ്പീഡിൽ പറയണം. ഒളരിയിലൊരു മുരളി കളരി പഠിക്കാൻ പോയി.
ഒളരിയിലൊരു മുള- മുരളി കളരി പഠിക്കാൻ പോയി.
എങ്ങനെ?
ഒരൾ ഒള- ഒളരിയിലൊരു മുരളി കള- ക- കളരി പഠിക്കാൻ പോയി.
ഉള്ള മുറുക്കാനൊക്കെ മൈക്കിലായി. ഓക്കെ ചേട്ടൻ പറ.
ഒളരിയിലൊരു മുരളി കളരി പഠിക്കാൻ പോയി.
ഒളരിയിലൊരു മുരളി കളരി പഠിക്കാൻ പോയി.
ഒളരിയിലൊരു മുരളി കളരി പഠിക്കാൻ പോയി.
പറഞ്ഞു പറഞ്ഞു ഒന്നുകൂടെ.
ഉരളിയിലൊരു മുരളി കളരി പഠിക്കാൻ പോയി.
ആ
ഉരളിയിലൊരു മുരളി കളരി പഠിക്കാൻ പോയി.
ഓക്കെ, ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞു. ചേട്ടൻ പറ.
ഒളരിയിലൊരു ഒളരിയിലൊരു മുളരി മുരളി കളരി പഠിക്കാൻ പോയി.
ഉറക്കെ ഉറക്കെ.
ഒളരിയിലൊരു മുരളി കളരി പഠിക്കാൻ പോയി.
ആ നമ്മുടെ അണ്ണൻ പറയും, പുളിമാത്തിന്റെ സ്വന്തം അണ്ണൻ. ഒളരിയിലൊരു മുരളി കളരി പഠിക്കാൻ പോയി.
ഒന്നുകൂടെ പറഞ്ഞില്ല.
ഒളരിയിലൊരു മുരളി കളരി പഠിക്കാൻ പോയി.
കളരി പഠിപ്പിക്കാൻ പോയി, പഠിക്കാൻ പോയി.
ഏ പഠിപ്പിക്കാനല്ല, പഠിക്കാൻ. ആ
ഒളരിയിലൊരു മുരളി,
മമ്മ ഒളരിയിലൊരു മുരളി കളരി പഠിക്കാൻ പോയി.
ഒളരിയിലൊരു മുരളി കളരി പഠിപ്പിക്കാൻ പോയി, ആ പഠിക്കാൻ പോയി.
പഠിപ്പിക്കാൻ പഠിക്കാൻ. ആ
ഒളരിയിലൊരു പിന്നെ മുരളി കളരി പഠിക്കാൻ പോയി. സോറി, അത് ചിലപ്പോഴ്.
അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ഇവിടെ പറഞ്ഞത് നമ്മുടെ പുളിമാത്തിലെ സ്വന്തം സാബു അണ്ണനാണ്. സാബു അണ്ണന് സമ്മാനം.
സാബുണ്ണ ആദ്യമൊക്കെ ഇച്ചിരി പതറിയെങ്കിലും പിന്നെ കിടിലായിട്ട് അങ്ങ് പറഞ്ഞു. സാബു ചേട്ടൻ അസൂയക്കാർ കൂടുതലാട്ടോ. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സ്നേഹ സമ്മാനം. സന്തോഷമായല്ലേ?
സന്തോഷമായി.
എന്നാണ് ഉദ്ഘാടനം?
ആഗസ്റ്റ് അഞ്ചാം തീയതി.
മൂന്ന് പ്രാവശ്യം സ്പീഡിൽ പറയൂ.
ആഗസ്റ്റ് അഞ്ചാം തീയതി. ആഗസ്റ്റ് അഞ്ചാം തീയതി.
ആഗസ്റ്റ് അഞ്ചാ? സമ്മാനം തിരിച്ചു വാങ്ങിക്കും ഇപ്പോൾ ഞാൻ. ഓഗസ്റ്റ് നാല്.
ഓഗസ്റ്റ് നാല്, ഓഗസ്റ്റ് നാല്, ഓഗസ്റ്റ് നാല്, ഓഗസ്റ്റ് നാല്.
ആ, ഓഗസ്റ്റ് നാല്. അപ്പോൾ നമ്മുടെ ചേട്ടനും പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ വിളിച്ചിറങ്ങ പറന്ന് വന്നു. ചേട്ടൻ സമ്മാനം. ഹായ് മിസ്സേ, ഹായ് മിസ്സ്. മിസ് ഒരു ഇൻട്രോവേർട്ടർ എന്നാണ് പിള്ളേർ പറഞ്ഞത്. അങ്ങനെ പറയരുത്. മിസ്സിന്റെ പേരെന്താ?
പേരില്ല.
പേരില്ലാത്ത മിസ് കുഴപ്പമില്ല. മിസ്സിന് ഒട്ടും താല്പര്യമില്ല. പക്ഷെ സ്റ്റുഡൻസ് വളരെയധികം എനർജറ്റിക് ആണ്. എന്താണ് മക്കളെ പേര്?
തസ്നി. തസ്നി.
ആരുടെ കസിൻ?
തസ്നി.
ഏ തസ്നി, ഓക്കെ.
തസ്നി.
തസ്ലീമ.
തസ്ലീമ.
മുബാറക്.
മുബാറക്.
എന്നിവിടെ കൂട്ടണ്ട. പാർത്ഥൻ.
ഏ പാർത്ഥം വാ, പാർത്ഥം പാത്തിരിക്കുകയാണ്.
പാർത്ഥൻ.
ഓക്കെ, അപ്പം ഞാൻ ഒരു വാക്ക് പറയാം, സ്പീഡിൽ മൂന്ന് പ്രാവശ്യം പറയണം. ഓക്കെ, വളരെ സിമ്പിളാണ്, ഇംഗ്ലീഷ് വാക്കാണ്. I want five fresh fish fry.
എന്തോന്ന്?
I want five fresh fish fry.
I want fry fresh fish fry.
Fry അല്ല, I want five fresh fish fry.
Fry.
പറഞ്ഞു.
I want five fresh fish fish fry.
ആ അതല്ല, I want five fresh fish fry.
I I want five fresh fish fry.
ആ
I want <laughs> five fresh fish fry. I want five fresh fish fry.
ആ ഒന്നും കൂടെ, ഒന്നും കൂടെ.
മൂന്ന് ഫൈല്. I want five fresh fish fry.
അടിപൊളി, സൂപ്പർ, ഗംഭീരമായിട്ട് പറഞ്ഞു. അപ്പോൾ ഇത് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ നമ്മുടെ നവീകരിച്ച ഷോറൂം ആലങ്കോട് തുടങ്ങിയാണ് ഈ വരുന്ന ഓഗസ്റ്റ് നാലാം തീയതി. മറക്കരുത്, എല്ലാവരും അങ്ങ് എത്തണം. എന്നാണ് ഓഗസ്റ്റ് നാലാം തീയതി?
August നാലാം തീയതി.
നാലാം തീയതി. ഓക്കെ, അപ്പോൾ എല്ലാവരും എത്തണം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അടിച്ചു പൊളിക്കാം. ശരിക്കും നിങ്ങൾ പറഞ്ഞുള്ളതാണോ? മിസ് ഇൻട്രോവേർട്ടാണോ?
അറിയില്ല.
ഏ പിന്നെ ആര് പറഞ്ഞത്? ചുമ്മാ പറഞ്ഞാണോ? പാവമാണ് അവർ, വെറും നല്ല ഒരു, അതെ, തങ്കമാന ടീച്ചറാണ്.
തങ്കമാന ടീച്ചർ.
അപ്പോൾ വളരെ സന്തോഷം നമ്മളെ ഈ ഈ ഒരു റോഡ് ഷോയുടെ ഭാഗമാകാൻ കഴിഞ്ഞാൽ. Okay, thank you. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറ്റിങ്ങിലാണ്, ആറ്റിങ്ങിൽ ബ്രൈറ്റ് ഹോട്ടലിലാണ്. അപ്പോൾ നമ്മളെ കൂടെ രണ്ട് സുന്ദരികളായിട്ടുള്ള യുവമിഥുനങ്ങളുണ്ട്. പേരെന്താണ്?
Amrita. Risha.
Risha. അപ്പോൾ ഞാൻ ചെറിയൊരു ഒരു സംഭവമായിട്ട് വന്നതാണ്. അതായത് ചെറിയ സംഭവം, ഇതൊരു വലിയ സംഭവമാണ്. ആറ്റിങ്ങൽ ആലങ്കോട് നമ്മുടെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂമിൻ്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന ഓഗസ്റ്റ് നാലാം തീയതി. അപ്പോൾ ഞാൻ ചെറിയ സംഭവങ്ങൾ പറയാം, അതിന് മൂന്ന് പ്രാവശ്യം പറയാം. റെഡിയാണോ? ചെമ്പക്കര തങ്കപ്പൻ, ചെമ്പക്കര തങ്കപ്പൻ മൂന്ന് പ്രാവശ്യം.
Chembakkara Thankappan, Chembakkara Thankappan, Chembakkara Thankappan.
വാ, അടിപൊളി. സ്ഥിരമുള്ള ഒരു ടങ് ട്വിസ്റ്ററാണ്. ചോദിക്കട്ടെ, red bulb blue bulb blue bulb red bulb.
Red bulb, blue bulb, blue bulb, red bulb, red bulb, blue bulb, blue bulb, red bulb, red bulb, blue bulb, blue bulb, red bulb.
ഇവിടെ
Red bulb blue bulb blue bulb red bulb red bulb blue bulb blue bulb red bulb red അല്ല ഇല്ല.
ബ്ല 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 പോയി. അവിടെ പോയി, അവിടെ പോയി, അവിടെ ഇല്ല ഇല്ല, ബ്ല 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 ആയി പോയി. റെഡ് ബ്ല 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 എന്നായി. ഒന്നും കൂടെ.
ആ, മൂന്നെണ്ണം പറയണോ? ആ, red bulb blue bulb blue bulb red bulb red bulb blue bulb blue bulb red bulb red bulb blue bulb blue bulb red bulb.
ഓഹ് എൻ്റെ പൊന്നെ, രണ്ടുപേരും ഒരു രക്ഷയില്ല കേട്ടോ. ടെക്നോ പാർക്കിലാണ് പുള്ളിക്കാരത്തി വർക്ക് ചെയ്യണത്. അതുകൊണ്ട് തന്നെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയെ കുറിച്ച് കൂടുതലൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല, ഓൾറെഡി അറിയാം അല്ലേ? മലയാളിയല്ല കേട്ടോ ഇത്. എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ആസാം.
ആസാംകാരിയാണ്, പക്ഷെ വളരെ ഗംഭീരമായിട്ടാണ് മലയാളം സംസാരിക്കുന്നത്. അപ്പോൾ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഉദ്ഘാടനം എന്നാണ്? നവീകരിച്ച ഷോറൂമിൻ്റെ ഉദ്ഘാടനം എന്നാണ്?
എന്നാ ഓഗസ്റ്റ് എത്ര പറഞ്ഞായിരുന്നു.
ഓഗസ്റ്റ് നാലാം തീയതി വരണം. ഓക്കെ, അപ്പോൾ സമ്മാനമുണ്ട്. അറേബ്യൻ ഫാഷൻ jewellery ആലങ്കോടിൻ്റെ റോഡ് ഷോയുടെ വക സ്നേഹ സമ്മാനം രണ്ട് പേർക്ക്, ഒരു ആസാംകാരിക്ക്,
Thank you.
ഒരു ടെക്നോ പാർക്ക് ജീവനക്കാരിക്ക്. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ മറക്കരുത്, മനസ്സിൽ മായാതെ കുറിച്ചിടുക. ഈ വരുന്ന ഓഗസ്റ്റ് നാലാം തീയതി അറേബ്യൻ ഫാഷൻ jewellery ആലങ്കോടിൻ്റെ reopening. Okay, thank you.
Arabian fashion ജ്വല്ലറിയുടെ ഏറ്റവും പുതിയ നവീകരിച്ച ഷോറൂം ഓഗസ്റ്റ് നാലിന് ആലങ്കോട് പ്രവർത്തനം ആരംഭിക്കുന്നു.